പത്തനംതിട്ട തിരുവല്ലയിൽ കാർ അഗ്നിക്കിരയായി ദമ്പതികൾ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏകമകൻ ലഹരിക്ക് അടിമയായതിന്റെ മനോവിഷമമാണ് മരണത്തിന് കാരണമെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തിരുവല്ല തുകലശ്ശേരി സ്വദേശി രാജു തോമസ്, ഭാര്യ എന്നിവർ ആണ് മരിച്ചത്. വേളൂർ മുണ്ടകത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1-നാണ് സംഭവം നടന്നത്. പാടത്തിന്റെ അടുത്തായുള്ള റോഡിൽ വാഹനമൊതുക്കിയതിനു ശേഷം ഇരുവരും ചേർന്ന് ഇന്ധനമൊഴിച്ച് ജീവൻ അവസാനിപ്പിച്ചത്. ദമ്പതികളുടെ വീട്ടിൽ നിന്നുമാണ് കുറിപ്പ് കണ്ടെത്തിയത്. ഏക മകൻ ഡ്രഗ്സ് അഡിക്റ്റ് ആയതോടെ തങ്ങളുടെ സ്വത്ത് മുഴുവൻ മകന്റെ ഭാര്യയുടെയും പേരക്കുട്ടിയുടെയും പേരിൽ എഴുതി വെച്ച് ഞങ്ങൾ മരിക്കും എന്ന് രാജു തോമസും ഭാര്യ ലൈജിയും പലപ്പോഴും നേരിൽ കാണുമ്പോൾ പറയുമായിരുന്നുവെന്നാണ് വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളുമൊക്കെ നൽകുന്ന വിവരം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ താമസ സ്ഥലത്തു നിന്നും ഉദ്ദേശം 6 കിലോമീറ്റർ അകലെ വേങ്ങൽ എന്ന സ്ഥലത്ത് മുണ്ടകപ്പാടത്ത് ബണ്ട് റോഡിൽ സ്വന്തം വാഗണാർ കാറിൽ കത്തി അമരുകയായിരുന്നു. BSc നഴ്സായ ഏക മകൻ 3 വർഷമായി ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. 36 വയസ്സുകാരനായ ഇയാൾ വിവാഹിതനാണ്, ഒരു കുട്ടിയുമുണ്ട്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രി നഴ്സായിരുന്ന ഭാര്യ ഇയാളുമായി പിണങ്ങി കുട്ടിയുമൊത്ത് മാറി താമസിക്കുകയാണ്. വിദേശത്താണ്. ഇതിന്റെയൊക്കെ മാനസിക ആഘാതം താങ്ങാനാകാതെ രാജു തോമസും ലൈജി തോമസും ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മരിച്ച രാജു തോമസ് വിദേശത്ത് ജോലി ചെയ്തിരുന്ന ആളാണ്. ഭാര്യ ഹൗസ് വൈഫും. നാട്ടുകാർക്കിടയിലും ഏറെ മതിപ്പുള്ളവരായിരുന്നു ഇരുവരും. മകൻ സ്വകാര്യ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്നും ഇനി ചികിത്സിക്കാൻ പണമില്ലെന്നും പോലീസ് ഇടപെട്ട് തുടർ ചികിത്സ നൽകണമെന്നും ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായി പറയുന്നു. മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നും ദമ്പതികൾ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. വേങ്ങലിൽ പാടത്തോട് ചേർന്നുള്ള റോഡിലാണ് കാർ കത്തിയത്. ഉച്ചയോടെയായിരുന്നു സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് എത്തി തീ അണച്ചെങ്കിലും മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞിരുന്നു. നേരത്തെ ഇവരുടെ മരണത്തിൽ പോലീസ് ആത്മഹത്യ സംശയിച്ചിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി വീട്ടിൽ നിന്നുമാണ്. കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് രാജു തോമസും ഭാര്യ ലൈജിയുമാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രദേശത്ത് പെട്രോളിങ്ങിനിറങ്ങിയ പോലീസാണ് കത്തിയമരുന്ന കാർ ആദ്യം കണ്ടത്. അടുത്തെത്തിയപ്പോഴാണ് അതൊരു കാറാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ദമ്പതികളെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഈ കാർ. വാഹന നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒടുവിൽ രാജു തോമസിനെയും ഭാര്യയും തിരിച്ചറിയുകയും ഇവരുടെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുകയും ചെയ്തത്. വീട് പുറത്തുനിന്ന് പൂട്ടി താക്കോൽ വരാന്തയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ഒരേയൊരു മകനായിരുന്നു ഉണ്ടായിരുന്നത്. ആറ്റുനോറ്റുണ്ടായ മകനെ വളരെ സ്നേഹത്തോടെ വളർത്തി വലുതാക്കി.
മികച്ച വിദ്യാഭ്യാസം നൽകി. എങ്കിലും ഈ മാതാപിതാക്കൾ ആഗ്രഹിച്ച രീതിയിൽ ഈ മകനെത്താനായില്ല. ലഹരിക്കടിമയായതോടെ വീട്ടിൽ നിന്നും പ്രശ്നങ്ങൾ പതിവായി. മകന്റെ വിവാഹം വളരെ ആഘോഷത്തോടെ നടത്തി. മകന് കുഞ്ഞുണ്ടായതും വലിയ ആഘോഷമായിരുന്നു. എന്നാൽ ഇതെല്ലാം ആ മകൻ ഓർക്കാതെ ലഹരിക്കടിമയായപ്പോൾ നഷ്ടപ്പെട്ടത് ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ അച്ഛനെയും അമ്മയുമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.